ഈ സംസാര താപത്തിൽ നിന്നും നമ്മളെ കരകയറ്റലാണോ ഭഗവാന്റെ അനുഗ്രഹം? അതെങ്ങനെ അനുഗ്രഹിക്കും? വന്നൊരു ഭഗവാൻ ഒരു വേഷം കെട്ടി വന്നിട്ട് നമ്മൾ അനുഗ്രഹിക്കാൻ വന്നാൽ നമ്മൾ വിശ്വസിക്കുക കൂടെ ഇല്ല. ഭഗവാൻ സദ്ഗ്രന്ഥ രൂപത്തില്, ഉപനിഷത്ത് രൂപത്തില്, സദ്ഗുരുവിന്റെ രൂപത്തില്, സത്സംഗത്തിലെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ മാനിഫെസ്റ്റ് ആവുമ്പോൾ we have to recognise that ഇതെന്റെ ഈശ്വരൻ എന്നെ കരകയറ്റാൻ വന്നതാണെന്ന് റെക്കഗ്നൈസ് ചെയ്യുക. വിശ്വസിച്ചാൽ മതി, നമ്മൾ കരകയറും. ഇതിന്റെ പേരാണ് താരക മന്ത്രം. എന്ന് വെച്ചാൽ താരയതി ഇതി താരക. ഒരു രാമനാമം എന്നൊരു മന്ത്രം നമ്മളെ കരകയറ്റും അത്രയും. വാൽമീകിക്ക് എന്തു വിദ്യാഭ്യാസമുണ്ട്? അറിയില്ല, അക്ഷരം കൂടെ അറിയില്ല. ഒരു മുനി വന്നിട്ട് പറഞ്ഞു മരാ മരാ പറയാൻ പറഞ്ഞു. മരാ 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 എന്ന് പറഞ്ഞ് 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 വാൽമീകി എന്നൊരു മഹർഷിയെ നമുക്കുണ്ടായി അല്ലേ? ആദ്യത്തെ കാവ്യം, സംസ്കൃതത്തിന് ആദ്യത്തെ ശ്ലോകം കൂടെ വന്നത് വാൽമീകിയുടെ വായിൽ നിന്നാണ്.